മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. സ്വർഗരാജ്യം എന്തിനോട് സാദൃശ്യപ്പെടുത്തിയാണ് യേശു സംസാരിച്ചത്? ഉത്തരം: തൻ്റെ പുത്രനു വേണ്ടി കല്യാണസദ്യ കഴിച്ച ഒരു രാജാവിനോട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം. രാജാവിൻ്റെ വിരുന്നുശാലയിൽ പ്രവേശിച്ചവർ ആരായിരുന്നു? ഉത്തരം: വഴിത്തലയ്ക്കൽ കണ്ടവർ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യം. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം: യേശു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യം. പുനരുത്ഥാനമുണ്ടെന്ന് വിശ്വസിക്കാത്തവർ ആരായിരുന്നു? ഉത്തരം: സദൂക്യർ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. പുനരുത്ഥാനത്തിൽ മനുഷ്യർ ആരെപ്പോലെയാകും? ഉത്തരം: സ്വർഗരാജ്യത്തിലെ ദൂതന്മാരെ പോലെ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യം. ഏഴ് സഹോദരന്മാർ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച കഥ പറഞ്ഞത് ആരാണ്? ഉത്തരം: സദൂക്യർ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വേദഭാഗങ്ങൾ. യേശുവിനെക്കുറിച്ച് പരീശന്മാരുടെ അഭിപ്രായം എന്തായിരുന്നു? ഉത്തരം: ദാവീദ് പുത്രൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. ദാവീദ് കർത്താവ് എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം: യേശുക്രിസ്തുവിനെ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം.